ഹമാസിൻ്റെ വിഷയത്തിലൊക്കെ KK ശൈലജയുടെ നിലപാട് എന്താണുള്ള ചോദ്യവുമായി രംഗത്തെത്തിയത്.
അവരുടെ ഹമാസ് വിരുദ്ധ പ്രസ്താവനകളൊക്കെ അതിലേക്കൊരു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അങ്ങനെയുള്ള മുരളീധരനാണ് ലീഗിന് ഇപ്പോൾ 3 സീറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞ രംഗത്ത് വരുന്നത്.
രണ്ടുള്ളവർക്ക് മൂന്ന് വേണം, ഒന്നുള്ളവർക്ക് രണ്ട് വേണം എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
മുരളീധരൻ വോട്ടിന് വേണ്ടി പറയുന്നതാണ് എന്നാണ് ഒരു വിഭാഗം പറയുന്നത്.
മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നതിന് വഴിതെളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ ശക്തമായ നിലപാട്.
EP Jayarajan ഈ കാര്യത്തിൽ ലീഗിനെ ചാക്കിടാൻ. നമസ്കാരം. ഇന്നത്തെ പത്രത്തിലൊരു വാർത്ത എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. K മുരളീധരൻ്റെ ഒരു പ്രസ്താവനയാണ്. മുരളീധരൻ പറയുന്നു, KK ശൈലജയ്ക്ക് ഗാസ വിഷയത്തിൽ ഹമാസിനോടുള്ള നിലപാട് എന്താണെന്ന് വ്യക്തമാക്കണം എന്ന് k muraleedharan ആവശ്യപ്പെട്ടു. പത്രത്തിലൊക്കെ വലിയ വാർത്തയുണ്ട്. മുരളീധരൻ അതിശക്തമായി ശൈലജ ടീച്ചർക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. എന്താ, ഹമാസിൻ്റെ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം, ഹമാസിനൊപ്പമാണോ ഹമാസിൻ്റെ എതിരാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് മുരളീധരൻ ആത്മരോഷം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നത്. മുരളീധരൻ തുടക്കം മുതൽ നമുക്കറിയാം, മുരളീധരൻ കടുത്ത കോൺഗ്രസ് തന്നെ ഗാസ ഇസ്രായേലിൻ്റെ ആക്രമണ അധിനിവേശ വിഷയത്തിൽ കോൺഗ്രസ് ഇങ്ങനെ പരിങ്ങി നിന്നപ്പോൾ മുരളീധരൻ ശക്തമായ നിലപാട് പറഞ്ഞിരുന്ന ആളാണ്. കാരണം വട്ടിയൂർക്കാവിലെ മുരളീധരനല്ല ഇപ്പം, മൂപ്പരിപ്പോൾ വടകരയിലെ MP ആണ്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ മുരളീധരൻ പറയുമ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ എന്ന് ഒന്ന് ആലോചിച്ചത്. അത് സ്വാഭാവികമാണ്. അത് കൂടാതെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആലോചിച്ചപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. മലബാറിലാകെ മുസ്ലിം ലീഗിൻ്റെ അണികൾ അസ്വസ്ഥരാണ്, മുസ്ലിം ലീഗ് തന്നെ അസ്വസ്ഥരാണ്. ഈ അസ്വസ്ഥത എവിടെ നിന്ന് തുടങ്ങിയതാ? പൗരത്വ നിയമം മുതൽ തുടങ്ങി ഇസ്രായേൽ ഗാസ വിഷയത്തിലെത്തി, അതുവഴി ഏക സിവിൽ കോഡ് വഴി ഇപ്പോൾ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ദിനത്തിലെ ആഴത്തിലുള്ള ഭൂതകാല മുറിവിൻ്റെ ഓർമ്മിപ്പിക്കൽ വരെ എത്തിയിരിക്കുകയാണ്. ഈ ഓരോ ഘട്ടത്തിലും കോൺഗ്രസ് എടുത്ത നിലപാടുകൾക്കെതിരെ ലീഗിന് അതൃപ്തിയുണ്ട്. കോൺഗ്രസ് പലപ്പോഴും പിന്നോട്ട് പോയി. പല വിഷയങ്ങളിലും cpim എടുക്കുന്ന നിലപാടും കോൺഗ്രസിൻ്റെ നിലപാടും താരതമ്യപ്പെടുത്തി വിമർശനം ഉന്നയിക്കപ്പെടുന്നു. എല്ലാ കാര്യത്തിലും അവസാനം കോൺഗ്രസ് ഒരു നിലപാടിലേക്ക് എത്തുമെങ്കിലും ആദ്യഘട്ടങ്ങളിലൊക്കെ പിന്നോട്ട് പോകുന്ന ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വികാരം കൂടി പരിഗണിക്കണം എന്ന് രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട് അങ്ങോട്ട് ക്ഷണിക്കപ്പെട്ട അതിഥികൾ പോകുമോ ഇല്ലയോ എന്ന വിഷയത്തിൽ പ്രതികരിച്ച VD സതീശൻ്റെ നിലപാട് ഉൾപ്പെടെ ചർച്ചയാക്കപ്പെടുകയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിലൊക്കെ ലീഗ് അതിൻ്റെ അതൃപ്തി പരിഹരിക്കാൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടെത്തിയ മാർഗം 3 സീറ്റ് ചോദിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ 3 സീറ്റ് കിട്ടിയില്ല, അതിന് കിട്ടുമെന്നും തോന്നില്ല. അപ്പോൾ അതൃപ്തി പുകഞ്ഞ് കൂടുതൽ പുറത്തു ചാടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് കോൺഗ്രസിൻ്റെ നേതൃത്വവും അതേ സമാനമായ നിലയിൽ LDFൻ്റെ നേതൃത്വവും ലീഗ് അണികളുടെയും ന്യൂനപക്ഷ വോട്ടിനെയും ചാക്കിടാനുള്ള പുതിയ തന്ത്രവുമായി രംഗത്തെത്തിയത്. സ്വാഭാവികമായും കോൺഗ്രസ് ലീഡർമാർ അല്ലെങ്കിൽ MP മാരൊക്കെ അവർക്ക് പ്രതിരോധം തീർക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു ലീഗിൻ്റെ സീറ്റിൻ്റെ കാര്യത്തിൽ ഏറ്റവും ഒടുവിൽ. അതിനു മുമ്പുള്ള ഈ വിഷയങ്ങളിലൊക്കെ ചർച്ച ചെയ്തതാണല്ലോ നമ്മൾ. അങ്ങനെയുള്ള ഒരു സാഹചര്യമുണ്ട്. കേരളത്തിൽ പ്രത്യേകിച്ചും മലബാറിൽ ഒരു ന്യൂനപക്ഷ കൊടുങ്കാറ്റ് ഈ തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിക്കും എന്നുള്ള രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ വരുന്നുണ്ട്. അത് CPM അനുകൂലമായി LDFന് ഗുണം ചെയ്യുന്ന വിധത്തിലായിരിക്കും ഉണ്ടാവുക എന്നും വിശകലനം ചെയ്യപ്പെടുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് ലീഗുമായുള്ള തർക്കം കൂടി വന്നത്. അപ്പോഴാണ് K മുരളീധരനൊക്കെ ഹമാസിൻ്റെ വിഷയത്തിലൊക്കെ കൃത്യമായ നിലപാട്, വടകരയിൽ വരാനിരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടുന്ന KK ശൈലജയുടെ നിലപാട് എന്താണുള്ള ചോദ്യവുമായി രംഗത്തെത്തിയത്.
അവരുടെ ഹമാസ് വിരുദ്ധ പ്രസ്താവനകളൊക്കെ അതിലേക്കൊരു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം മാർക്സിസ്റ്റ് പാർട്ടി തള്ളിക്കളഞ്ഞ ഒരു കാര്യം അവരിപ്പോഴതിൽ ഉറച്ചു നിൽക്കുമ്പോൾ അതിലൊരു അന്തർധാര കാണുന്നുണ്ട്.
പക്ഷേ ശശി തരൂരും അതേ നിലപാട് സ്വീകരിച്ചിട്ടില്ലേ?
ഇവിടെ വടകരയിലെ രണ്ട് സ്ഥാനാർത്ഥികളിൽ ഹമാസിൻ്റെ കാര്യത്തിൽ ഞാൻ എൻ്റെ പാർട്ടിയുടെ നയത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതൊരു ഭീകരാക്രമണമായിട്ട് പാർട്ടി കരുതുന്നില്ല. കാരണം വർഷങ്ങളായി അടിച്ചമർത്തപ്പെട്ടൊരു ജനതയുടെ വികാരമായിട്ടാണ് ഒക്ടോബർ 15-ൻ്റെ സംഭവത്തിനെ എൻ്റെ പാർട്ടി കാണുന്നത്, ഞാൻ കാണുന്നത്.
മുസ്ലിം ലീഗിൻ്റെ വിഷയത്തിൽ K Muraleedharan ഉറച്ച നിലപാട് കുറച്ച് നാളായിട്ടുണ്ട്. ലീഗ് പരിഗണിക്കപ്പെടേണ്ട പാർട്ടിയാണ്, 3 സീറ്റ് മാത്രമല്ല അവർക്ക് വളരെ ഗൗരവത്തോടു കൂടി പരിഗണന അർഹിക്കുന്നുണ്ട് അവർ എന്നുള്ള നിലപാട് അദ്ദേഹം ആവർത്തിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് അദ്ദേഹം പറയുന്നത് തൻ്റെ അച്ഛൻ ലീഗിനുമായി ഉണ്ടാക്കിയ ബന്ധം എന്താണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടി K muraleedharan നടത്തുന്നത്.
53 വർഷങ്ങൾക്ക് മുമ്പ് ലീഗുമായിട്ട് സഖ്യം ഉണ്ടാക്കിയത് എൻ്റെ പിതാവാണ്. അന്ന് ഒരുപാട് അദ്ദേഹത്തിന് കല്ലേറും ഒക്കെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ കെ കരുണാകരൻ്റെ മകൻ ഒരിക്കലും ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനല്ലാതെ ഇതൊരു ശതമാനം പോലും ബ്രേക്ക് ഉണ്ടാവാൻ ഞാൻ അനുവദിക്കില്ല. അത് ഞാൻ കൂട്ടു നിൽക്കില്ല. അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ നിങ്ങളുടെ വേവലാതി എനിക്കില്ല. സഖ്യം നിലനിർത്താൻ എന്ത് വിട്ടുവീഴ്ചയും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
മുരളിയുടെ ഈ പറച്ചിലിന് മറ്റൊരു രാഷ്ട്രീയം കൂടിയുണ്ട്. അത് കോൺഗ്രസിലെ ആഭ്യന്തര രാഷ്ട്രീയമാണ്. ചാരക്കേസുമായി ബന്ധപ്പെട്ട് K കരുണാകരനെതിരെ AK Antony അല്ലെങ്കിൽ എ ഗ്രൂപ്പ് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയ നീക്കത്തിൽ അന്നത്തെ ലീഗ് നേതൃത്വം കൂടി പങ്കാളിയായ ഒരു സാഹചര്യം കൂടി ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് K കരുണാകരൻ്റെ പേര് പ്രത്യേകമായി എടുത്തു പറയുന്നത്. കോൺഗ്രസിൻ്റെ ആ നേതൃത്വം ഇന്നില്ല എങ്കിൽ പോലും I group ഇന്ന് നിലവിലുണ്ട്. അതേസമയം എ ഗ്രൂപ്പിൻ്റെ ഓർമ്മകൾ നിലവിലുണ്ട്. എ ഗ്രൂപ്പിൻ്റെ മറ്റണികൾ, ഉമ്മൻചാണ്ടിയുടെ ശക്തരായ അനുയായികളൊക്കെയുണ്ട്. പക്ഷേ നേതൃത്വം ഇന്ന് പുതിയൊരു തലത്തിലാണ്, VD സതീശനും K സുധാകരനുമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ആ ഒരു ഉന്നം മാത്രമല്ല മുരളീധരനുള്ളത് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. അതെന്താ? അതായത് മുരളീധരൻ്റെ ഭൂതകാലത്തെ നിലപാടുകൾ, ലീഗിനെതിരായ നിലപാടുകൾ ഇപ്പോൾ ചില ലീഗുകാർ വിമർശനാത്മകമായി മുരളീധരൻ എന്നും ഇങ്ങനെയല്ല, പണ്ട് നമുക്കെതിരായിരുന്നു, ഇപ്പോൾ വലിയ ആളായിട്ട് പറയുന്നേ ഉള്ളൂ, കണ്ണ് പൊടിയിടാനാണ്, വോട്ടിന് വേണ്ടിയാണ് എന്ന് പറയുന്നവരുണ്ട്. അവരെ പ്രതിരോധിക്കാൻ വേണ്ടി കൂടിയാണ് മുരളീധരൻ ഈ കാര്യം പറയുന്നത്. എന്തുകൊണ്ടാണ് മുരളീധരൻ്റെ ഭൂതകാലത്തെ പ്രയോഗങ്ങൾ ഇത്ര കർക്കശമാകുന്നത്? ലീഗ് കൂടുതൽ സീറ്റ് ചോദിച്ച ഘട്ടത്തിലൊക്കെ അതിശക്തമായ നിലപാട് മുരളീധരൻ ലീഗിനെതിരായിട്ട് എടുത്തിരുന്നു. അന്ന് മുരളീധരൻ വട്ടിയൂർക്കാവ് MLA ആയിരുന്നു. അവിടെ ലീഗുകാർക്ക് അത്ര വലിയ ശക്തിയില്ലാത്തതുകൊണ്ട് കൂടിയായിരിക്കാം, NSSനൊക്കെ ശക്തിയുള്ള ഒരു സ്ഥലമാണല്ലോ. അങ്ങനെ മുരളീധരൻ അന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിലൊന്ന് ലീഗിൻ്റെ സീറ്റ് മോഹത്തെക്കുറിച്ചാണ്. സീറ്റ് കൂടുതൽ ചോദിക്കും, അടുത്ത പ്രാവശ്യം 3 ലോക്സഭാ സീറ്റ് ചോദിക്കും, അതൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ മുരളീധരൻ്റെ ആ വാക്കുകളാണിപ്പോൾ പ്രചാരത്തിലാവുന്നത്. അത് കൂടി കേൾക്കുക.
ഇന്ന് കൊടുത്താൽ നാളെ ഇരട്ടി ചോദിക്കും. അതിപ്പോ തന്നെ ചോദിക്കാൻ തുടങ്ങിയല്ലോ, ലോക്സഭാ ഇലക്ഷൻ എന്നുണ്ടാവും എന്നിപ്പോഴും അറിഞ്ഞുകൂടാ. ചിലർ രണ്ടുള്ളവർക്ക് മൂന്ന് വേണം, ഒന്നുള്ളവർക്ക് രണ്ട് വേണം എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
പോകുന്ന വഴിപോക്കന്മാരെല്ലാവർക്കും മുട്ടാനുള്ള ചെണ്ടയല്ല മുസ്ലിം ലീഗ് പാർട്ടി. അങ്ങനെ ആരും ധരിക്കണ്ട.
എനിക്ക് ആരാ കൊട്ടാൻ നിന്നത്? ഞങ്ങളാരും കൊട്ടാൻ പോയിട്ടില്ല.
ഞങ്ങൾക്കൊരു ഇടം എവിടെയും ഇല്ലാന്ന് കരുതരുത്. ഞങ്ങൾ ഇടമില്ലാത്തവർക്ക് ഇടം കൊടുക്കുന്ന പാർട്ടിയാണ്. അത് മുരളിക്കൊക്കെ ശരിക്കറിയാം, എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഇടമില്ലാത്തവർക്ക് ഇടം കൊടുക്കുന്ന പാർട്ടിയാണ്. ഞങ്ങൾക്ക് ഇടമുണ്ട്.
ഞാൻ ഡെയിലി വേജസുകാർക്ക് മറുപടി പറയാറില്ല.
അങ്ങനെയുള്ള മുരളീധരനാണ് ലീഗിന് ഇപ്പോൾ 3 സീറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞ രംഗത്ത് വരുന്നത്. അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, അതൊന്നും കിട്ടുന്ന കാര്യമല്ല, മുരളീധരൻ വോട്ടിന് വേണ്ടി പറയുന്നതാണ് എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ഇനി മറ്റൊരു കൗതുകകരമായ കാര്യം, വി ഡി സതീശൻ ലീഗുകാരുമായുള്ള ചർച്ചയ്ക്ക് പോകും മുമ്പ് മധ്യസ്ഥനായി ഒരാളെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തലയെ ചർച്ചയ്ക്ക് വിളിച്ചതിലും ലീഗിൻ്റെ നേതൃത്വത്തിലെ ചില ആളുകൾക്ക് അതൃപ്തിയുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രമേശ് ചെന്നിത്തല എല്ലാ കാലത്തും മുസ്ലിം ലീഗിന് എതിരെ നിലകൊണ്ട ഒരാളാണ് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ UDFൻ്റെ. ആ ഭൂതകാലം അവരുടെ ഓർമ്മയിലുണ്ട്. സമീപകാലത്ത് KPCC പ്രസിഡന്റിൻ്റെയും പ്രതിപക്ഷ നേതാവിൻ്റെയും ഒക്കെ സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷമാണ് ലീഗുമായി അദ്ദേഹം അടുത്തത്. മുൻകാല നിലപാട് അങ്ങനെ അങ്ങ് മറക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ചില നേതാക്കൾ തന്നെ പറയുന്നത്. ആ ചെന്നിത്തലയുടെ ആ കാലത്തെ പ്രയോഗങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലെ ഭാഗങ്ങളും ഒക്കെ ഇപ്പോൾ വലിയ പ്രചാരത്തിലാവുകയാണ്. അതിൽ ചില ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
മുസ്ലിം ലീഗുമായി കൂട്ടുകൂടുന്നതിനെതിരെ ഏറ്റവും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ നേതാവായിരുന്നു അദ്ദേഹം. അന്ന് മലബാറിൽ രണ്ടോ മൂന്നോ സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കുന്നത് ഭാവിയിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നതിന് വഴിതെളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച CK Govindan നായരെ നമുക്ക് കാണാൻ സാധിക്കും. വർഗീയ ശക്തികളുമായും സാമുദായിക സംഘടനകളുമായും കോൺഗ്രസ് പുലർത്തേണ്ട ബന്ധം, ആ ബന്ധത്തിന് ഒരു ലക്ഷ്മണ രേഖ വേണം. ആ ലക്ഷ്മണ രേഖ നമ്മൾ കടന്ന സന്ദർഭങ്ങളിൽ കോൺഗ്രസിന് ശക്തിക്ഷയമുണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് ദുർബലപ്പെടാനുള്ള അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള പരസ്യ സമ്മതം കൂടി നടത്താൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു.
ഇങ്ങനെയൊക്കെ ഒരു മുൻകാല ചരിത്രം നിലനിൽക്കുമ്പോഴാണ് ലീഗും കോൺഗ്രസും വീണ്ടും തർക്കത്തിലാവുകയും അന്ന് എതിർഭാഗത്ത് നിന്നിരുന്ന മുരളീധരനും ചെന്നിത്തലയും ഇപ്പോൾ ലീഗിന് വേണ്ടി രംഗത്ത് വരികയും ചെയ്യുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലേക്ക് പോകുന്ന സാഹചര്യം സൃഷ്ടിക്കും എന്നുള്ളതാണ് നേതാക്കളുടെ ഭീതി. പ്രത്യേകിച്ച് MP മാരായ മത്സരിക്കുന്ന ലീഡർമാരുടെ പ്രശ്നമാണ് ഇത്. അത് ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. ഇനി UDFൻ്റെ കാര്യം ഇങ്ങനെയാണെങ്കിൽ LDFൻ്റെ കാര്യം എന്താ? LDFലെ CPM അതിശക്തമായി ലീഗിൻ്റെ അസ്വസ്ഥത മുതലെടുക്കാൻ വേണ്ടി രംഗത്ത് വരികയാണ്. vadakara പോലെയുള്ള, കണ്ണൂർ പോലെയുള്ള, കാസർഗോഡ് പോലെയുള്ള മണ്ഡലങ്ങളിലൊക്കെ ലീഗ് അണികളുടെ ചെറിയ ശതമാനം വോട്ട് ലഭിച്ചാൽ തന്നെ വിജയത്തെ സ്വാധീനിക്കാൻ കഴിയും. ഒന്നാമത് രാജ്യത്ത് ന്യൂനപക്ഷങ്ങളുടെ അരക്ഷിത ബോധം പെരുകി വരുന്നൊരു കാലം, BJP വീണ്ടും അധികാരത്തിൽ വരുമോ എന്നുള്ള ആശങ്ക. ഈ ഘട്ടത്തിലൊക്കെ കഴിഞ്ഞ ലോക്സഭയിലും രാജ്യസഭയിലൊക്കെ വിരലിലെണ്ണാവുന്ന ആളുകളാണെങ്കിലും CPMൻ്റെ MP മാർ അതിശക്തമായ പ്രതിരോധം തീർത്തു എന്ന പ്രചാരണം അവർക്ക് വിശ്വസനീയമായി തന്നെ അവതരിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അതുകൂടാതെ അതിനൊപ്പം ലീഗിൻ്റെ ഈ വോട്ടുകൾ കൂടി കിട്ടുകയാണെങ്കിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാം എന്നും അവർ പ്രതീക്ഷിക്കുന്നു. കോഴിക്കോട് എളമരത്തെ പോലെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയത് തന്നെ അവരുടെ പ്രത്യേകമായ എളമരത്തിൻ്റെ ബന്ധങ്ങളും പ്രാദേശികമായ സാധ്യതകളും മുന്നിൽ കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് ഈസിയായി ജയിച്ചു കയറാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അടിത്തറ, വോട്ടിംഗ് അടിത്തറ ഉണ്ടാക്കാൻ ഇപ്രാവശ്യം പറ്റുമെന്ന് CPM പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് EP ജയരാജനെ പോലുള്ള ആളുകൾ ലീഗിന് സഹതാപം ചൊല്ലുന്ന പോസ്റ്റുകളും പ്രസംഗങ്ങളും ബൈറ്റുകളും ഒക്കെ ഇങ്ങനെ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. EP ജയരാജൻ്റെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം മാത്രം മതി ഈ കാര്യത്തിൽ ലീഗിനെ ചാക്കിടാൻ അവരുടെ സമീപനം എന്താണ് എന്നറിയുന്നതിന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റിൽ മത്സരിക്കാൻ അവകാശം ഉന്നയിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് 2 സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരികയാണ്. UDFിലെ ഘടകകക്ഷികളുടെ ശാക്തിക ബലം നോക്കിയാൽ ചുരുങ്ങിയത് 4 സീറ്റെങ്കിലും മത്സരിക്കാൻ ലീഗിന് അർഹതയുണ്ട്. EP ആണ്. 1952 ഒറ്റയ്ക്ക് നിന്ന് ഒരു സീറ്റ് നേടി, 62-ൽ 2 സീറ്റ് നേടി. എന്നിട്ടും ഇപ്പോഴും മത്സരിക്കുന്നത് 2 സീറ്റിൽ മാത്രം. ആ പാർട്ടി ഇല്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഒരു സീറ്റ് കിട്ടാൻ പോലും നേരിയ സാധ്യത കൂടി ഇല്ല കോൺഗ്രസിന്. അങ്ങനെയാണെങ്കിൽ നിയമസഭയിൽ കോൺഗ്രസിന് 21 സീറ്റ്, ലോക്സഭയിൽ മത്സരിക്കുന്നതോ 16 സീറ്റിൽ. നിയമസഭയിൽ 15 സീറ്റ് ലീഗിനുണ്ട്, ലോക്സഭയിൽ മത്സരിക്കുന്നതോ 2 സീറ്റിൽ. ഒരു സീറ്റുമില്ലാത്ത RSPക്കും നൽകി ഒരു സീറ്റ്. എന്നിട്ടും ലീഗിന് അവഗണന. ലീഗ് പ്രവർത്തകരും അണികളും ഗൗരവപൂർവ്വം ചർച്ച ചെയ്യേണ്ടുന്ന വിഷയമാണിത് എന്നാണ് EP പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? ലീഗ് പ്രവർത്തകരും അണികളും നിങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം തൽക്കാലം ഞങ്ങൾക്ക് വോട്ട് ചെയ്ത് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കണം എന്നുള്ളതാണ് അതിൻ്റെ സന്ദേശം. അത്തരത്തിലുള്ള അസ്വസ്ഥതയിൽ ലീഗിൻ്റെ അണികൾ എത്തി എന്നുള്ള ബോധ്യം LDF നേതാക്കൾക്കും ഒക്കെയുണ്ട്. അത്തരത്തിലുള്ള തരംഗം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് നിലയിൽ ആഞ്ഞടിക്കും എന്നാണ് അവരുടെ പ്രതീക്ഷയും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ലീഗ് അണികൾ LDFന് വോട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷ EP ജയരാജനെ പോലുള്ള പ്രധാനപ്പെട്ട നേതാക്കൾക്കുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് അവർ സ്വീകരിക്കുന്നതും. മലബാറിലെ വോട്ടുകളിൽ നിർണായക ശക്തിയായി അത് മാറുകയും പല ഇടത്തും ജയിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും എന്നവർ പ്രതീക്ഷിക്കുന്നു. അത് ഏറ്റവും പ്രധാനം വടകരയാണ്. വടകരയിൽ മുസ്ലിം ലീഗിന് നിർണായക സ്വാധീനമുണ്ട്. ലീഗിൻ്റെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്നാണ് vadakara. ലീഗിൻ്റെ വോട്ടില്ലാതെ കോൺഗ്രസിന് ജയിച്ചു കയറുക സാധ്യവുമല്ല. മുരളീധരൻ്റെ വ്യക്തിപരമായ ഇമേജിനപ്പുറത്ത് ലീഗിന് സ്വാധീനമുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ TP എഫക്റ്റിനപ്പുറത്ത് മുസ്ലിം ലീഗ് എഫക്റ്റ് വടകരയിലും സ്വാധീനിക്കും എന്നുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടുകൂടായികയില്ല. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ശൈലജ ടീച്ചറുടെ പഴയ പ്രസ്താവനയെ സൂചിപ്പിച്ചുകൊണ്ട് മുരളീധരൻ ഹമാസിനൊപ്പാണോ അല്ലയോ എന്നുള്ള ചോദ്യം ഉന്നയിച്ചത്. മുസ്ലിം ലീഗ് എഫക്റ്റിലായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാന ഭാഗങ്ങൾ മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. മൂന്നാം സീറ്റിൻ്റെ കാര്യത്തിൽ നാളെ തീരുമാനം എങ്ങനെയായാലും ആ ലീഗിൻ്റെ അണികളിലെ അതൃപ്തി പരിഹരിക്കാൻ കഴിയുമോ എന്നുള്ളത് മാത്രമാണ് പ്രധാനപ്പെട്ട ചോദ്യം. തെരഞ്ഞെടുപ്പിൽ ലീഗ് എഫക്റ്റിൽ മുന്നോട്ട് പോകുന്ന തെരഞ്ഞെടുപ്പായി മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നതും അതുകൊണ്ടാണ്. നന്ദി, നമസ്കാരം.